അവൾക്ക്. എങ്കിലും അവനെ അംഗീകരിക്കാൻ അവളുടെ മനസ്സിന് കഴിയുന്നുണ്ടായിരുന്നില്ല. അവൻ്റെ ചില രീതികൾ ഒരുവിധത്തിലും അവൾക്ക് അംഗീകരിക്കാൻ സാധിക്കുന്നതായിരുന്നില്ല. അവൻ്റെ പല രീതികളോടും അവൾക്ക് വല്ലാത്ത വിയോജിപ്പുണ്ടായിരുന്നു. അവൻ തന്നെ ഇഷ്ടമെന്ന് എത്ര തവണ അവൻ പറഞ്ഞാലും അംഗീകരിക്കാൻ പറ്റാത്ത അത്രയും വിയോജിപ്പുള്ള ചില രീതികൾ അവനുണ്ട്. അവളെ വീട്ടിലേക്ക് വന്നതും ഭയന്നിരിക്കുകയായിരുന്നു അമ്മ എന്ന് തോന്നി. എന്താ അമ്മേ? അമ്മയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൾ ചോദിച്ചു. നീ വരുന്നവരെ ഞാൻ പേടിച്ചിരിക്കുകയായിരുന്നു. ആ ചെക്കൻ വഴിയിലെങ്ങാനും നിന്ന് ഉപദ്രവിച്ചാലോ എന്നൊരു പേടി, വല്ലാത്തൊരു പേടി. ഞാൻ തന്നെ ചെന്ന് അവനെക്കുറിച്ച് പനക്കിൽ പറഞ്ഞാലോ എന്നാ വിചാരിക്കുന്നത്. അങ്ങനെയാകുമ്പോൾ പേടിക്കണ്ടല്ലോ, എങ്ങനെയെങ്കിലും നമ്മുടെ അവസ്ഥ പറഞ്ഞ് മനസ്സിലാക്കുകയും ചെയ്യാലോ. അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് സീത പറഞ്ഞു. അമ്മ പേടിക്കണ്ട, അയാളത്ര ഉപദ്രവകാരിയൊന്നുമല്ല. എനിക്കൊരിക്കലും അയാളെ അംഗീകരിക്കാൻ പറ്റില്ലെന്ന് ഞാൻ അയാളോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അത് അയാൾക്ക് മനസ്സിലാകുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. മനസ്സിലായില്ലെങ്കിലല്ലേ, അപ്പോൾ എന്ത് വേണമെന്ന് നമുക്ക് നോക്കാം. നിലവിലിത് എനിക്ക് കൈകാര്യം ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. അമ്മ പേടിക്കണ്ട. അമ്മയോട് അങ്ങനെ പറഞ്ഞവൾ അകത്തേക്ക് പോയി. കുളിയൊക്കെ കഴിഞ്ഞ് ചായ കുടിച്ച് തിരികെ മുറിക്കുള്ളിലേക്ക് വന്നിരുന്നു. കുറച്ച് സമയം ചെയ്യാനുള്ള ജോലികളൊക്കെ ചെയ്തു. ലാപ്ടോപ്പിൽ കുറച്ചധികം കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു. ഓഫീസിലെ ജോലികളാണ്. ഇന്നെന്തോ ഓഫീസിലിരുന്ന് ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. അതുകൊണ്ടാണ് ലാപ്ടോപ്പും എടുത്തുകൊണ്ട് വീട്ടിലേക്ക് വന്നത്. എല്ലാം ചെയ്ത് കിടക്കുന്നതിന് മുൻപ് എന്തോ മനസ്സിലേക്ക് അവൻ്റെ മുഖം നിറഞ്ഞു വന്നു. അതെന്താണെന്ന് തനിക്ക് അറിയില്ല. അങ്ങനെ ചിന്തകളിൽ അവൻ കയറി വരുന്നതല്ല. എന്നാൽ ഇന്ന് കയറി വരാനുള്ള കാരണം അവൻ പറഞ്ഞൊരു വാക്ക് തന്നെയാണ്. ചങ്കിൽ കയറി പോയതുകൊണ്ടല്ലേ ഞാനിങ്ങനെ പിന്നാലെ നടക്കുന്നതെന്ന്. പെട്ടെന്ന് അവൻ അങ്ങനെ പറഞ്ഞപ്പോൾ മനസ്സിൽ എന്തോ ഒരു വല്ലായ്മ പോലെ. അത്രത്തോളം ഉള്ളിൽ അവൻ കയറിപ്പോയോ എന്നൊരു സംശയം തൻ്റെ ഉള്ളിൽ തന്നെ നിറഞ്ഞു നിൽക്കുന്നത് പോലെ തോന്നുന്നു. എങ്ങനെയാണ് താൻ അവൻ്റെ ചങ്കിൽ കയറിയത്? അതിനു മാത്രം എന്ത് സാഹചര്യമാണ് തങ്ങൾക്ക് ഉണ്ടായിട്ടുള്ളത്? അത് ആലോചിക്കുമ്പോൾ ഒന്നും മനസ്സിലാവുന്നില്ല. എങ്കിലും അവൻ പറഞ്ഞ വാക്ക് ഉള്ളിലെവിടെയോ സ്പർശിച്ചതുപോലെ. അടുത്ത നിമിഷം തന്നെ അങ്ങനെ ചിന്തിക്കേണ്ട കാര്യമില്ലെന്ന് മനസ്സിൽ കരുതി. എങ്ങനെയും അവനെ ഒഴിവാക്കുകയാണ് വേണ്ടത്. ഇത്തവണ തന്നോട് സംസാരിച്ചപ്പോൾ അവനൊരല്പം മയമൊക്കെ വന്നതുപോലെ തോന്നിയിരുന്നു. അതുകൊണ്ട് തന്നെ എങ്ങനെയും അവനോട് തൻ്റെ അവസ്ഥയെക്കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കുക. അല്ലെങ്കിൽ തന്നെ അവൻ്റെ കുടുംബത്തിലേക്ക് വിവാഹം കഴിച്ച് ചെല്ലാനും മാത്രമുള്ള യോഗ്യതയൊന്നും തനിക്കില്ല. എത്താത്ത കൊമ്പ് ആഗ്രഹിക്കാൻ പാടില്ലെന്ന് പണ്ട് മുതലേ അച്ഛൻ പറഞ്ഞു തന്ന കാര്യം അവൾ ഓർത്തു. ആ നിമിഷം തന്നെ ഞാൻ എന്തിനാണ് ഇത്തരം ചിന്തകളിലേക്ക് പോകുന്നത് എന്നും അവൾ ഞെട്ടലോടെ ഓർമ്മിച്ചു. ഇങ്ങനെയുള്ള ചിന്തകളൊന്നും തൻ്റെ മനസ്സിൽ ഉണ്ടാവാതിരുന്നതാണ്. ഇപ്പോൾ അവനെക്കുറിച്ച് ചിന്തിക്കേണ്ട കാര്യം എന്താണെന്ന് അത്ഭുതപൂർവ്വം അവൾ ചിന്തിച്ചു. മനസ്സ് കൈവിട്ട് തുടങ്ങിയോന്നൊരു സംശയം അവളിൽ തോന്നാതിരുന്നില്ല. അവനോട് എന്തെങ്കിലും ഒരു ഇഷ്ടം തോന്നി തുടങ്ങിയിട്ടുണ്ടോ തനിക്ക്? ഇല്ല എന്നവൾ സ്വന്തം മനസ്സിനെ പറഞ്ഞു പഠിപ്പിക്കാൻ ശ്രമിച്ചു. പെട്ടെന്ന് ഫോൺ ബെല്ലടിച്ചു. പരിചിതമല്ലാത്തൊരു നമ്പർ. ആരായിരിക്കും? പെട്ടെന്ന് മനസ്സിൽ വന്നത് പ്രിൻസിന്റെ മുഖമാണ്. ഒരു ബെല്ലടിച്ച് തീർന്നുവെങ്കിലും ഫോൺ എടുത്തില്ല. വീണ്ടും ഫോൺ ബെല്ലടിക്കാൻ തുടങ്ങി. ഇത്തവണ ഒരു ജിജ്ഞാസയോടെയാണ് ഫോൺ എടുത്തത്. ഹലോ. ഫോൺ എടുത്തതും പറഞ്ഞു. മായ, ഞാനാണ് നിരഞ്ജൻ. അപ്പുറത്തു നിന്നും നിരഞ്ജന്റെ സ്വരം കേട്ടതും പെട്ടെന്ന് മനസ്സിലൊരു നഷ്ടബോധം നിറഞ്ഞു നിന്നു.
അവൾക്ക്. എന്തിനാണ് താൻ മറ്റാരെങ്കിലും വിളിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നോ? അത്ഭുതപൂർവ്വം സ്വന്തം മനസ്സിനോട് ചോദിച്ചു. താൻ പോലും അറിയാതെ തന്റെ മനസ്സ് കൈവിട്ട് പോവുകയാണെന്ന് ഒരു നിമിഷം അവൾക്ക് തോന്നിപ്പോയി. എന്താണ് സംഭവിക്കുന്നത്? എന്താ സാർ ഈ സമയത്ത്? ഒട്ടും താല്പര്യമില്ലാത്ത സ്വരത്തിൽ അവൾ ചോദിച്ചു. മൊബൈൽ ഫോണിലേക്ക് നോക്കിയപ്പോൾ സമയം ഏതാണ്ട് ഒൻപത് മണിയായിട്ടുണ്ട്. ഈ സമയത്ത് ഇയാൾ എന്തിനാണ് തന്നെ വിളിച്ചതെന്നുള്ളൊരു ദേഷ്യം അവളുടെ സ്വരത്തിൽ കലർന്നു വന്നിരുന്നു. എനിക്ക് സംസാരിക്കണമെന്ന് തോന്നി. ഉച്ചയ്ക്ക് താൻ സംസാരിച്ചു പോന്നപ്പോൾ എനിക്കതിന്റെ മറുപടിയൊന്നും പറയാൻ പറ്റില്ലല്ലോ. അത് പറയാനാ വേണ്ടി വിളിച്ചതാ. പിന്നെ ഇതെന്റെ നമ്പറാണ്, എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാം. എന്താവശ്യത്തിനും ഞാനൊരു നല്ല ഫ്രണ്ടായിട്ട് തന്റെ കൂടെ ഉണ്ടാവും. മറ്റൊന്നും വിചാരിക്കണ്ട. പിന്നെ ഇപ്പം ഞാൻ വിളിച്ചത് ഉച്ചയ്ക്ക് തന്റെ മറുപടി കേൾക്കാതെ താൻ പോയില്ലേ? എന്റെ മറുപടി ഞാൻ അറിയിക്കണ്ടേ? അതിനുവേണ്ടി വിളിച്ചതാണ്. മായ, ഞാൻ ജീവിതത്തിൽ ഒരാളെ മാത്രമേ ആഗ്രഹിച്ചിട്ടുള്ളൂ. ഒരാളെ മാത്രമേ എന്റെ സ്വന്തമാണെന്ന് പ്രാർത്ഥിച്ചിട്ടുള്ളൂ. അത് തന്നെയാണ്. മറ്റാരും എന്റെ മനസ്സിലോ ചിന്തകളിലോ അങ്ങനെ ഉണ്ടായിട്ടില്ല. ആ സ്ഥാനത്തു നിന്നും തന്നെ മാറ്റുകയെന്ന് പറഞ്ഞാൽ അതെനിക്ക് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഒരാളെ സ്നേഹിക്കാൻ ആ ആളുടെ സമ്മതം പോലും വേണ്ട എന്നുള്ളതാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ സ്വാതന്ത്ര്യമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. തന്റെ സമ്മതം പോലും ചോദിക്കാതെ ഞാൻ തന്നെ സ്നേഹിച്ചു എന്നത് ശരിയാണ്. ഒരുപക്ഷെ തന്റെ കണ്ണിൽ കൂടി പറയുമ്പോൾ അതൊരു വലിയ തെറ്റായിരിക്കും. പക്ഷെ അങ്ങനെ സംഭവിച്ചു പോയില്ലേ? അതുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? അത്രത്തോളം ഞാൻ തന്നെ ഇഷ്ടപ്പെട്ടു പോയി. ഞാൻ ആഗ്രഹിച്ചാൽ പോലും എന്റെ മനസ്സിൽ നിന്നും താൻ മാഞ്ഞു പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. താൻ എന്നെ തിരിച്ച് സ്നേഹിക്കണമെന്ന് ഞാൻ വാശി പിടിക്കില്ല. പക്ഷെ ഒരു വാശിയുമില്ലാതെ എനിക്ക് തന്നെ സ്നേഹിക്കാലോ. അതിന് തന്റെ പോലും അനുവാദം എനിക്ക് വേണ്ട. അങ്ങനെ ഉള്ളിന്റെ ഉള്ളിൽ എന്നും താനുണ്ടാവും. തന്റെ തീരുമാനം എന്തെങ്കിലും മാറിയാൽ എന്നെ അറിയിക്കണം. അതിനുവേണ്ടിയാണ് ഈ ഒരു ഫോൺ കോൾ. ഒരു ഫോൺ കോളിനപ്പുറം തന്റെ മറുപടിക്ക് വേണ്ടി ഞാനുണ്ടാവും എന്നും. അത്രയും പറഞ്ഞവൻ ഫോൺ കട്ട് ചെയ്തു. അവന്റെ മറുപടി കേട്ടതും എന്ത് പ്രതികരിക്കണമെന്ന് അറിയാതെ നിന്നുപോയിരുന്നു ഉണ്ണിമായ. രണ്ട് പുരുഷന്മാർക്ക് നടുവിൽ നിൽക്കുകയാണ് താൻ. ഒരു ചോദ്യചിഹ്നം പോലെ. ആരെ തള്ളും ആരെ കൊള്ളും എന്നറിയാതെ. രണ്ടുപേരും പറയാതെ പറയുന്നത് ഒരേ ഒരു കാര്യം തന്നെയാണ്. ഒരാൾ ബലമായി അത് നേടാൻ ശ്രമിക്കുമ്പോൾ മറ്റേയാൾ ഒരു നിർബന്ധവുമില്ലാതെ ഞാൻ നിന്നെ സ്നേഹിച്ചു കൊള്ളാമെന്ന് പറഞ്ഞ് മാറി നിൽക്കുന്നു. ഇതിൽ ആരോടാണ് താൻ പ്രതികരിക്കേണ്ടത്? ഒരു തരത്തിലാണെങ്കിൽ മറ്റൊരു തരത്തിൽ പ്രിൻസ് ചെയ്യുന്ന അതേ കാര്യം തന്നെയാണ് നിരഞ്ജനും തന്നോട് ചെയ്യുന്നതെന്ന് അവൾക്ക് തോന്നി. ഇഷ്ടമല്ലെന്ന് പറഞ്ഞിട്ടും അത് പിടിച്ചു വാങ്ങാൻ ശ്രമിക്കുന്നു. എന്നാൽ പ്രിൻസ് ബലമായി വാങ്ങാൻ ശ്രമിക്കുമ്പോൾ നിരഞ്ജൻ വളരെ സോഫ്റ്റായ രീതിയിലാണ് ചെയ്യുന്നതെന്ന് മാത്രം. രണ്ടിനും അർത്ഥം ഒന്നു തന്നെയാണ്, രീതിക്ക് മാത്രമാണ് വ്യത്യാസമുള്ളത്. പിടിച്ചു വാങ്ങേണ്ടി വരുന്ന സ്നേഹം വെറും ശൂന്യതയാണ്. അത് നൽകേണ്ടത് ഹൃദയമാണ്, വാക്കുകളോ നിർബന്ധമോ അല്ല. യഥാർത്ഥ സ്നേഹം നൽകുന്നതും സ്വീകരിക്കുന്നതും ഒരേപോലെ പ്രധാനമാണ്. പിടിച്ചു വാങ്ങാൻ ശ്രമിക്കുമ്പോൾ അതിന്റെ ആത്മാവ് നഷ്ടപ്പെടുന്നു. താൻ എന്തു ചെയ്യണമെന്നറിയാതെ ഒരു നിമിഷം പകച്ചു നിന്നുപോയിരുന്നു അവൾ. അവനോടൊന്നും മറുപടി പറയാൻ അവൾക്ക് സാധിച്ചിരുന്നില്ല.
ഫോൺ കട്ടായതുപോലും അവൾ അറിഞ്ഞില്ലെന്ന് പറയുന്നതാണ് സത്യം. ഇത്രയും നാൾ ഒരാളെക്കുറിച്ച് മാത്രം ചിന്തിച്ചാൽ മതിയായിരുന്നു, ഒരാളെ മാത്രം ഭയന്നാൽ മതിയായിരുന്നു. ഇപ്പോൾ വീണ്ടും മറ്റൊരാൾ കൂടി ആ സ്ഥാനത്തേക്ക് വന്നിരിക്കുന്നു. എന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരവസ്ഥയിലേക്ക് അവൾ മാറിപ്പോയി. ഇക്കാര്യം കൂടി അറിഞ്ഞാൽ അമ്മ ഭയന്നു പോകുമെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ അമ്മയോട് ഈ വിഷയത്തെക്കുറിച്ച് പറയേണ്ടെന്ന് അവൾ തീരുമാനിച്ചു കഴിഞ്ഞു. പിറ്റേന്ന് ഓഫീസിലേക്ക് പോകുമ്പോൾ പതിവ് പോലെ തന്നെയും കാത്ത് നിൽപ്പുണ്ട് പ്രിൻസ് ആ ഇടവഴിയിൽ. എന്നാൽ പതിവിന് വിപരീതമായി അരികിലേക്ക് വന്നില്ല. തന്നെ കാണുന്നുണ്ട്. ചുണ്ടിൽ എരിഞ്ഞു തീരാറായ സിഗരറ്റുമുണ്ട്. ആരോടോ ഫോണിൽ സംസാരിക്കുകയാണ്. ബ്രൗൺ നിറത്തിലുള്ളൊരു ഷർട്ടാണ് അണിഞ്ഞിരിക്കുന്നത്. അതിൻ്റെ മൂന്ന് ബട്ടൺസുകൾ ഇട്ടിട്ടില്ല. ആ ബട്ടൺസിനിടയിൽ കൂടി കഴുത്തിൽ കിടക്കുന്ന കറുത്ത ചരടുകൊന്തയും വലിയ സ്വർണമാലയും പിണ്ടിക്കുരിശും ഒക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. മുഖത്ത് നിറഞ്ഞു നിൽക്കുന്നത് ഗൗരവമാണ്. തന്നെ ഒന്ന് നോക്കിയതിനു ശേഷം വീണ്ടും ഫോണിൽ തന്നെയാണ് സംസാരം. അരികിൽ നിർത്തിയിട്ടിരിക്കുന്ന ഥാർ അവൾ കണ്ടു. അവനെ നോക്കാതെ നടന്നു പോകുമ്പോൾ കയ്യിലൊരു പിടി വീണത് അവൾ അറിഞ്ഞിരുന്നു. തിരിഞ്ഞു നോക്കിയപ്പോൾ സ്വാഭാവികമായി ഫോണിൽ സംസാരിക്കുകയാണ് അവൻ. കൈ വിടുവിച്ച് പോകാൻ തുടങ്ങുമ്പോൾ അവൻ കണ്ണുകൾ കൊണ്ട് അവളെ ഒന്ന് പേടിപ്പിച്ച് കളഞ്ഞിരുന്നു. അത് കണ്ടതും അവൾ അവിടെ നിന്ന് പോയിരുന്നു. ഞാൻ വിളിക്കാം. ഫോൺ കട്ട് ചെയ്ത് അവളുടെ മുഖത്തേക്കാണ് അവൻ നോക്കിയത്. അനുവാദമില്ലാതെ എന്റെ ശരീരത്തിൽ തൊടരുത്, എനിക്കിഷ്ടമല്ല. പലതവണ നിങ്ങളോട് പറയണമെന്ന് കരുതിയതാണ്. അവൻ്റെ മുഖത്തേക്ക് നോക്കി ഗൗരവത്തോടെ അവൾ പറഞ്ഞു. അവകാശമുള്ളത് കൊണ്ട് തന്നെയാണ് തൊട്ടത്. അവളുടെ മുഖത്തേക്ക് നോക്കി ഒട്ടും ഗൗരവം വിടാതെ മീശ പിരിച്ച് അവളെ അടിമുടി ഒന്ന് ഉഴിഞ്ഞവൻ പറഞ്ഞപ്പോൾ അവൾക്ക് ദേഷ്യമാണ് തോന്നിയത്. ആര് പറഞ്ഞു അവകാശമുണ്ടെന്ന്? എന്തവകാശമാണ്? അവകാശമുണ്ടെന്ന് നിങ്ങൾ തന്നെ അങ്ങ് തീരുമാനിച്ചാൽ മതിയോ? ഞാനും കൂടി സമ്മതിക്കണ്ടേ? നിങ്ങൾ സ്വയം പ്രഖ്യാപിച്ചാൽ അതങ്ങ് അവകാശമായി തീരുമെന്നാണോ നിങ്ങളുടെ വിചാരം? ദേഷ്യത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി അവൾ ചോദിച്ചു. നീ സമ്മതിച്ചു തന്നാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ ചോദിച്ചു. ഉണ്ണിമായ, എനിക്ക് ഏറ്റവും അറിയാവുന്ന മാന്യമായ രീതിയിലാണ് ഇന്നലെ ഞാൻ നിന്നോട് പറഞ്ഞത് എനിക്ക് നിന്നെ എത്രയ്ക്കിഷ്ടമാണെന്ന്. ഇതിലും കൂടുതൽ സോഫ്റ്റായ രീതിയിൽ ഇക്കാര്യത്തെക്കുറിച്ച് പറയാൻ എനിക്കറിയില്ല. വെറുതെ വാശി പിടിപ്പിക്കാൻ നിൽക്കരുത്. ഇനി എന്നെ ഇഷ്ടപ്പെടാനും അംഗീകരിക്കാനുമാണ് നിനക്ക് ബുദ്ധിമുട്ടെങ്കിൽ അതിനുവേണ്ടി എത്ര കാലം വേണമെങ്കിലും കാത്തിരിക്കാൻ ഞാൻ തയ്യാറാണ്. പകരം നീ എനിക്കൊരു വാക്ക് തരണം, എൻ്റെ കാത്തിരിപ്പിന് ഒരർത്ഥമുണ്ടാകുമെന്ന്, ഒരിക്കൽ നിന്റെ മനസ്സിൽ ഞാൻ നിറഞ്ഞു നിൽക്കുമെന്ന്. അങ്ങനെ ഒരു ഉറപ്പ് നീ എനിക്ക് തന്നാൽ പിന്നെ ഒരിക്കലും നിന്റെ വഴിമുടക്കി ഞാൻ വരില്ല. കാത്തിരുന്നോളാം നിന്റെ മനസ്സ് മാറുന്ന കാലം വരെ. പക്ഷേ ആ ഉറപ്പ് നീ എനിക്ക് തന്നെ തരണം. അവളുടെ മുഖത്തേക്ക് നോക്കി അവനത് പറഞ്ഞതും ദേഷ്യത്തിൽ അവൻ്റെ കൈ കുടഞ്ഞു മാറ്റി കളഞ്ഞിരുന്നു അവൾ. അവൻ്റെ മുഖത്ത് ആ നിമിഷം ദേഷ്യം നിറഞ്ഞു. എന്നാൽ അവനത് നിയന്ത്രിച്ചു. നിങ്ങൾക്ക് നാണമില്ലേ എന്നോട് ഇങ്ങനെ സംസാരിക്കാൻ? ഇന്നലെ ഞാൻ നിങ്ങളോട് വ്യക്തമായി പറഞ്ഞതല്ലേ എനിക്കൊരിക്കലും നിങ്ങളെ ഇഷ്ടപ്പെടാൻ കഴിയില്ലെന്ന്. ഒരു ദിവസം നിങ്ങൾ വന്ന് പേടിപ്പിച്ച് ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ ഉടനെ തോന്നുന്ന ഒന്നല്ല ഈ ഇഷ്ടമെന്ന് പറയുന്നത്. അതൊക്കെ ഒരാൾക്ക് സ്വയം തോന്നേണ്ടതാണ്, ആരും നിർബന്ധിച്ചോ ആരുടെയും പ്രേരണയാലോ അല്ല.
അങ്ങനെ ഒരു ഇഷ്ടം ഒരാൾക്ക് മറ്റൊരാളിനോട് തോന്നേണ്ടത്? നിങ്ങൾക്ക് എന്താ അത് മനസ്സിലാവാത്തത്? എനിക്ക് നിങ്ങളോട് പ്രണയമെന്നൊരു ഫീലിങ്സ് സ്വന്തമായി വരേണ്ടതല്ലേ? അങ്ങനെ വരാതെ നിങ്ങൾ പറഞ്ഞാൽ ഒരു ദിവസം എനിക്കത് വരുമോ? നമ്മൾ തമ്മിൽ ശരിക്ക് കാണുന്നത് തന്നെ ഇക്കഴിഞ്ഞ കുറച്ച് നാളുകളിലാണ്. എനിക്ക് നിങ്ങളെക്കുറിച്ച് ഒന്നും അറിയില്ല. നിങ്ങൾക്ക് തിരിച്ചു നിങ്ങൾക്കെന്നെ ഇഷ്ടപ്പെടാൻ എന്തെങ്കിലും കാരണം ഉണ്ടാകും. പക്ഷെ നിങ്ങളെ ഇഷ്ടപ്പെടാനുള്ള ഒരു കാരണങ്ങളും നിലവിൽ ഇതുവരെ എന്റെ മുൻപിൽ ഉണ്ടായിട്ടില്ല. നിങ്ങൾക്കിഷ്ടമാണെന്ന് പറയുന്ന ഒരൊറ്റ കാരണം കൊണ്ട് ഞാൻ നിങ്ങളെ ഇഷ്ടപ്പെടണമെന്ന് പറയുന്നത് എന്തൊരു വിരോധാഭാസമാണ്. എനിക്കും ഒരു മനസ്സില്ലേ? ഒരാളെ ഇഷ്ടപ്പെടാനും സ്നേഹിക്കാനും എന്റെ മനസ്സിനും ചില കാരണങ്ങളൊക്കെ ഉണ്ടാവില്ലേ? പെട്ടെന്നൊരു ദിവസം നിങ്ങളങ്ങ് പ്രണയിക്കാൻ പറഞ്ഞാൽ പ്രണയിക്കാൻ ഞാൻ മരപ്പാവയോ യന്ത്രമോ ഒന്നുമല്ല. എന്റെ മനസ്സിലും ഇപ്പറഞ്ഞ ഇഷ്ടവും സ്നേഹവും ഒക്കെ ഉണ്ടാവണം. അതിന് നിങ്ങൾ എനിക്കൊരു സാവകാശം തരുന്നു പോലുമില്ല. സഹികെട്ട് അവൾ പറഞ്ഞു. അതാണടി പുല്ലേ ഞാൻ ചോദിച്ചത്. സാവകാശം തന്നാൽ, നിനക്ക് സമയം തന്നാൽ നിനക്കെന്നെ സ്നേഹിക്കാൻ പറ്റുമോ എന്ന്. മുണ്ടു മടക്കി കൊടുത്ത് ദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു അവൻ. അതിനവളുടെ കയ്യിൽ മറുപടി ഉണ്ടായിരുന്നില്ല. ഇല്ല, ഒരിക്കലും നിങ്ങളെപ്പോലെ ഒരാളല്ല എന്റെ സങ്കല്പത്തിലുള്ളത്. ഒരു നൂറ് ജന്മം നിങ്ങൾ എനിക്ക് സാവകാശം തന്നാലും എനിക്ക് നിങ്ങളെ പ്രണയിക്കാൻ സാധിക്കില്ല. അതുകൊണ്ടാ പറയുന്നത്, ദയവ് ചെയ്ത് എന്നെ എന്റെ വഴിക്ക് വിട്. എന്റെ പിന്നാലെ നിങ്ങൾ വരരുത്. എനിക്ക് ഒരിക്കലും നിങ്ങളോട് പ്രത്യേകിച്ച് ഒരു ഇഷ്ടവുമില്ല. നിങ്ങളെ സ്നേഹിക്കാനും എനിക്ക് സാധിക്കില്ല. അവൾ പറഞ്ഞപ്പോൾ അവൻ കൈമുഷ്ടി ചുരുട്ടി. മര്യാദയ്ക്ക് പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവില്ലേ? എനിക്ക് നീയെന്ന് വെച്ചാൽ ഒരുതരം ഭ്രാന്താണ്. എന്തു വന്നാലും നിന്നെ വേറെ ആരും സ്വന്തമാക്കാൻ ഞാൻ അനുവദിക്കില്ല. വേണ്ട, ഞാൻ കല്യാണം കഴിക്കുന്നില്ല. പ്രശ്നം തീർന്നില്ലേ? അവൾ ചോദിച്ചു. തീർന്നില്ല. നീ എന്റെ സ്വന്തമാവാതെ ഞാൻ അടങ്ങില്ല. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. തന്നെ എനിക്കിഷ്ടമല്ല. എത്ര തവണ മുഖത്ത് നോക്കി ഞാനിത് പറഞ്ഞു. എന്നിട്ട് നാണമില്ലാതെ തനിക്ക് ഇതേ കാര്യം തന്നെ എന്നോടിങ്ങനെ പറയാൻ സാധിക്കുന്നു. തന്റെ തൊലിക്കെട്ടി ഞാൻ സമ്മതിച്ചു തന്നിരിക്കുന്നു. ദേഷ്യത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി അവളത് പറഞ്ഞതും കൈമുഷ്ടി ചുരുട്ടി കയ്യിലിരുന്ന മൊബൈലെടുത്ത് റോഡിലേക്ക് അവൻ എറിഞ്ഞു കളഞ്ഞതും ഒന്നിച്ചായിരുന്നു. പെട്ടെന്ന് അവന്റെ പ്രവൃത്തിയിൽ അവളൊന്ന് അമ്പരന്ന് പോയിരുന്നു. ഏകദേശം ഒന്നൊന്നര ലക്ഷം രൂപയുടെ ഐഫോണാണ് തറയിൽ രണ്ട് കഷണമായി കിടക്കുന്നത്. അവന്റെ ദേഷ്യത്തിന്റെ ആക്കം എത്രത്തോളം ഉണ്ടെന്ന് ആ നിമിഷം അവൾ മനസ്സിലാക്കായിരുന്നു. തന്നോടുള്ള ദേഷ്യമാണ് അവൻ കാണിച്ചതെന്ന് അവൾക്ക് വ്യക്തമായി. അവളോടൊന്നും പറയാതെ രൂക്ഷമായ രീതിയിൽ അവളെ ഒന്ന് നോക്കി അവൻ വണ്ടിയിലേക്ക് കയറി. പോകുന്ന പോക്കിൽ ആ വണ്ടിയുടെ വീൽ കയറി ഐഫോൺ കുറച്ചും കൂടി ചളുങ്ങിപ്പോയത് അവൾ കണ്ടു. അവൾക്കും വല്ലാത്ത ദേഷ്യം വന്നിരുന്നു. അന്ന് ഓഫീസിലെത്തിയപ്പോൾ മീരയോട് നിരഞ്ജന്റെ കാര്യത്തെക്കുറിച്ചും അതേപോലെ പ്രിൻസിന്റെ കാര്യത്തെക്കുറിച്ചും അവൾ പറഞ്ഞു. നീ ഏതായാലും ഭാഗ്യവതിയാ. ഇതിലേത് തിരഞ്ഞെടുത്താലും ലൈഫ് സെറ്റായല്ലോ. പിന്നെ നീ എന്തിനാ ടെൻഷൻ അടിക്കുന്നത്? തമാശയോടെ മീര പറഞ്ഞുവെങ്കിലും ആ തമാശയൊന്നും ആസ്വദിക്കാൻ പറ്റുന്നൊരവസ്ഥയിലായിരുന്നില്ല ആ നിമിഷം ഉണ്ണിമായ. അവളുടെ മനസ്സിൽ അസ്വസ്ഥത നിറഞ്ഞു നിൽക്കുകയാണ്. മീരയുടെ മുഖത്ത് നോക്കി ഒന്ന് ചിരിച്ചു എന്ന് വരുത്തിയതിനു ശേഷം തന്റെ ഇരിപ്പിടത്തിൽ പോയിരുന്നു അവൾ. ജോലി ചെയ്തു കഴിഞ്ഞിരുന്നു. എടി, വൈശാഖൻ സാറ് നിന്നെ വിളിക്കുന്നുണ്ട്. ജോലി ചെയ്യുന്നതിനിടയിലാണ് മീര വന്ന് പറഞ്ഞത്. ഇനി അതെന്താണ് അടുത്ത കുരിശ്?
അത്രയും പറഞ്ഞുകൊണ്ട് അവൾ സീറ്റിൽ നിന്നും എഴുന്നേറ്റ് വൈശാഖന്റെ ക്യാബിന് മുൻപിലേക്ക് ചെന്നു. May coming sir? അവളെ വിളിച്ച് ചോദിച്ചതും അവൻ പെട്ടെന്ന് മുഖത്തൊരു പുഞ്ചിരി ഫിറ്റ് ചെയ്ത് കയറി വരാൻ അവളോട് ആവശ്യപ്പെട്ടു. ഉണ്ണിമായ, നമ്മുടെ ഓഫീസിൽ നിന്നും ബിസിനസ് സംബന്ധമായിട്ടുള്ളൊരു യാത്രയുണ്ട്. താൻ അറിഞ്ഞിട്ടുണ്ടാവും. അതിൽ തന്റെ പേര് കൂടി വന്നിട്ടുണ്ട്. തന്നെ ഒഴിവാക്കിയല്ലോ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. എങ്കിലും ഉണ്ണിമായോടൊരു പ്രത്യേക താല്പര്യമുള്ളത് കൊണ്ട് ഞാൻ വേണമെങ്കിൽ ആ യാത്രയിൽ നിന്നും തന്നെ ഒഴിവാക്കി തരാം. വയനാട്ടിലൊക്കെയാണ് പോകേണ്ടത്. അത് വലിയ ബുദ്ധിമുട്ടായിട്ട് തനിക്ക് വരും. നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി. എന്തെങ്കിലും ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റുകൾ ചെയ്താൽ മതിയല്ലോ. ഒരു വഷളൻ ചിരിയോടെ അവൻ പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കുക മാത്രമാണ് അവൾ ചെയ്തത്. കരണക്കുറ്റി തല്ലിപ്പൊളിക്കാനാണ് ആ നിമിഷം അവൾക്ക് തോന്നിയത്. പക്ഷേ അവൾ സംയമനം പാലിച്ചു. അല്ലെങ്കിൽ തന്നെ മനസ്സ് വല്ലാത്തൊരവസ്ഥയിലാണ്. ഈ സാഹചര്യത്തിൽ ഇനി ഇയാളുടെ കുറവും കൂടിയേ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് അവൾ ചിന്തിച്ചത്. കുറച്ചു നാളായി കോഴി സ്വഭാവം പുറത്തെടുത്തുകൊണ്ട് അയാൾ പിന്നാലെ കൂടിയിട്ട്. വിവാഹം കഴിച്ചവനാണ്. എങ്കിലും ഓഫീസിലെ പെൺകുട്ടികളെ കാണുമ്പോൾ ആൾക്കൊരു ഇളക്കമുണ്ട്. മീര അതിനെക്കുറിച്ച് എപ്പോഴും പറയുകയും ചെയ്യും. തന്റെ അടുത്തും പല നമ്പറുകളുമായി വന്നിട്ടുണ്ട്. എന്നാൽ ഒന്നിലും താൻ വീണിട്ടില്ല. അവസാന ശ്രമം എന്ന പോലെ അയാളിപ്പോൾ ഓഫീസ് ട്രെയിനിങ്ങിനെ കുറിച്ച് പറയുന്നത്. വേണ്ട സാർ, ഞാൻ ട്രെയിനിങ്ങിന് പൊയ്ക്കോളാം. ഇതൊക്കെ ഒരു എക്സ്പീരിയൻസ് അല്ലേ? അത് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യണമല്ലോ. അതുകൊണ്ട് സാരമില്ല. സാർ എന്റെ പേരും കൂടി എഴുതി ചേർത്തോളൂ. ദേഷ്യത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി അത്രയും പറഞ്ഞവൾ തിരിച്ച് ക്യാബിന് പുറത്തേക്ക് വന്നപ്പോൾ മീര അവളെ നോക്കി ഇരിപ്പുണ്ടായിരുന്നു. എന്താടി അയാളുടെ ഒരു ട്യൂണിങ്? അല്ലാന്താ. ജോലിയെല്ലാം തീർത്ത് അഞ്ചു മണിയായപ്പോൾ ഇറങ്ങാൻ തുടങ്ങിയപ്പോഴാണ് രാമൻ ചേട്ടന്റെ കയ്യിൽ ഒരു ഫയലും കൊടുത്ത് വൈശാഖ് വിട്ടത്. ഇത് മുഴുവൻ ചെയ്തിട്ട് പോയാൽ മതിയെന്ന് സാറ് പറയാൻ പറഞ്ഞു. അയാൾ അത്രയും പറഞ്ഞപ്പോൾ തന്നെ ഇനിയും ഒരു ഒന്നൊന്നര മണിക്കൂർ കൂടി താൻ ഇരുന്നാലേ ഇത് ചെയ്യാൻ സാധിക്കൂ എന്ന് അവൾക്ക് മനസ്സിലാക്കാൻ പറ്റി. മീര നേരത്തെ പോയിരുന്നു. ഓഫീസിൽ അവശേഷിക്കുന്നത് പിയൂൺ രാമൻ ചേട്ടനും താനും മാത്രമാണ്. വൈശാഖ് നേരത്തെ പോയിരുന്നു. ഇത് അയാൾ തനിക്ക് തന്ന പണിയാണെന്ന് അവൾക്ക് മനസ്സിലായി. അവൾക്ക് വല്ലാത്ത കരച്ചിൽ വന്നിരുന്നു. എങ്കിലും വിട്ടുകൊടുക്കാൻ താല്പര്യമില്ലാത്ത പോലെ അവൾ ജോലി ചെയ്യാൻ തുടങ്ങി. ജോലിയെല്ലാം കഴിഞ്ഞ് ഏകദേശം ഏഴരയോടെയാണ് അവൾ ഓഫീസിൽ നിന്നും ഇറങ്ങിയത്. അമ്മയെ വിളിച്ച് താമസിക്കുമെന്ന് പറഞ്ഞിരുന്നു. ബസ് സ്റ്റോപ്പിൽ ചെന്ന് ബസ്സിൽ കയറി കവലയിലേക്ക് വന്നിറങ്ങിയപ്പോൾ കവല മുഴുവൻ ഇരുളിന് വഴിമാറിയിട്ടുണ്ടായിരുന്നു. സ്വന്തം നാടാണെന്ന് പറഞ്ഞുവെങ്കിലും അവൾക്കൊരു വല്ലാത്ത ഭയം ആ നിമിഷം തോന്നിയിരുന്നു. ഇതുവരെ പരിചിതമല്ലാത്ത പോലെയുള്ളൊരു ഭയം അവളെ മൂടാൻ തുടങ്ങി. കവലയിൽ നിന്നും വീട്ടിലേക്ക് നടക്കുന്ന സമയത്ത് ചില ചൂളം വിളികളും അവിടെ അടുത്തുള്ള കൺസ്ട്രക്ഷൻ സൈറ്റിൽ ജോലി ചെയ്യുന്ന ചില ബംഗാളികളുടെ നോട്ടവുമൊക്കെ അവളെ ഭയപ്പെടുത്തി തുടങ്ങിയിരുന്നു. ഓട്ടോ വല്ലതും കിട്ടുമോ എന്ന് നോക്കി അവൾ ഓട്ടോ സ്റ്റാൻഡിലേക്ക് പോയി. എങ്കിലും സമയം ഏഴേ മുക്കാലിനോട് അടുത്തത് കൊണ്ട് തന്നെ വണ്ടിയൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. രണ്ടും കൽപ്പിച്ച് വീട്ടിലേക്ക് നടന്നപ്പോഴാണ് ഒരു ഓട്ടോ മുൻപിൽ കൊണ്ടുവന്ന് നിർത്തിയത്. ആശ്വാസമായി എന്നതുപോലെ അവളൊന്ന് നോക്കിയെങ്കിലും അടുത്ത നിമിഷം തന്നെ അയാളുടെ വഷളൻ നോട്ടം തന്റെ ശരീരത്തിലേക്കാണെന്ന് അവൾ മനസ്സിലാക്കി. എങ്ങോട്ടാ, കൊണ്ടുവിടണോ? ചെറു ചിരിയോടെ അവളുടെ മുഖത്തേക്ക് അടിമുടി നോക്കി ശരീരത്തിലൊന്ന് ഉഴിഞ്ഞുകൊണ്ട് അയാൾ ചോദിച്ചു. വേണ്ട, ഞാൻ പൊയ്ക്കോളാം. അത്രയും പറഞ്ഞ് അവൾ മുൻപോട്ട് നടന്നുവെങ്കിലും ആ ഓട്ടോ അവളെ പിന്തുടരുന്നുണ്ടായിരുന്നു. അവളുടെ നെഞ്ചിൽ വല്ലാത്തൊരു ഭയം നിറഞ്ഞു. കാലുകൾക്ക് വേഗം കൂടി. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
ഈ കഥയെക്കുറിച്ച് നിങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കാരണം ഇത് ഞാൻ ഇതുവരെ എഴുതിയിട്ടില്ലാത്ത ടൈപ്പിലെ ഒരു തീമാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിഞ്ഞാലേ എനിക്കതൊന്ന് മുൻപോട്ട് കൊണ്ടുപോകാൻ പറ്റൂ.